കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Phalke പുരസ്കാര നിറവിൽ മോഹൻലാൽ ചിത്രങ്ങൾക്ക് സംഗീതാർച്ചന. മേള ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ സംഗീതപൂർവ്വം മോഹൻലാൽ ശ്രദ്ധേയമായി.
ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മോഹൻലാലിന് ആദരവായി മേള ഫൈൻ ആർട്സ് സൊസൈറ്റി സംഗീതസന്ധ്യ ഒരുക്കി. മോഹൻലാൽ ചിത്രങ്ങളിലെ ജനപ്രിയ ഗാനങ്ങൾ കോർത്തിണക്കി സംഗീതപൂർവ്വം മോഹൻലാൽ എന്ന പേരിലാണ് പരിപാടി അവതരിപ്പിച്ചത്.
കൈവല്യദായികേ, സർവാർത്ഥസാധികേ, അമ്മേ സുരവന്ദിതേ, സൗപർണികാമൃത വീഥികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാദാരവിന്ദങ്ങളമ്മേ ജഗദംബികേ.
രാജേഷും രേഖയുമായിരുന്നു ഗായകർ. അനായാസമായ ആലാപനത്തിലൂടെ ഗായകർ ശ്രോതാക്കളുടെ മനം കവർന്നു.
ഊഞ്ഞാലാട്ടിയുറക്കാമോ? ക്ഷീരപ്പൂവുകൾ ഉമ്മ കൊടുക്കണം നീലക്കുരുവി.
നിത്യഹരിത ഗാനങ്ങൾ പാടി മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലൂടെ പ്രേക്ഷകരെയും ഒപ്പം നടത്തിയ പരിപാടിക്ക് വലിയ പ്രേക്ഷക പിന്തുണയാണ് ലഭിച്ചത്. മൺമറഞ്ഞ സംഗീത സംവിധായകരുടെയും പാട്ടെഴുത്തുകാരുടെയും ഗാനങ്ങളുടെ അവതരണം അവർക്കുള്ള സ്മരണാഞ്ജലി കൂടിയായി. കീബോർഡിൽ വിൽസൺ, ഗിറ്റാറിൽ ജസ്റ്റിൻ, ഫ്ലൂട്ടിൽ വിജയകുമാർ, തബലയിൽ സന്ദീപ്, റിതം കമ്പോസറിൽ വിനീഷ് ബാലൻ എന്നിവർ അകമ്പടിയായി.
സ്വപ്നങ്ങൾ നെയ്തു, നവരത്നങ്ങൾ നെയ്തു.
സ്വപ്നങ്ങൾ നെയ്തു, നവരത്നങ്ങൾ നെയ്തു.
അറിയാതെ അറിയാതെ പൂർണ്ണ സരസിൻ കരയിൽ.
പൊൻവെയിലിൽ എന്നുള്ളിൽ മൗനം വാതുന്നു.
മേള സെക്രട്ടറി മോഹൻദാസ് എസ് കലാകാരന്മാരെ സദസ്സിന് പരിചയപ്പെടുത്തി.
അഭിനയത്തിൽ മാത്രമല്ല, മറ്റെല്ലാ മേഖലയിലും ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ, ഒരു സംവിധായകൻ എന്ന നിലയിൽ എല്ലാ മേഖലയിലും മോഹൻലാൽ എന്ന വ്യക്തി മലയാള സിനിമയിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്.
യേശുദാസ് എങ്ങനെയാണോ സംഗീത ലോകത്ത് മലയാളിക്ക് എന്നതുപോലെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറിയ ഒരു വ്യക്തിത്വമാണ് ഒരുപക്ഷെ മോഹൻലാൽ. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിലൂടെ തീർച്ചയായും അദ്ദേഹത്തിന്റെ ഒരു വശം ചെരിഞ്ഞുള്ളൊരു നടത്തവും ഒരുപക്ഷെ മലയാളിയുടെ യുവത്വം ഒരു കാലത്ത് യുവാക്കൾ എങ്ങനെയാണ് പ്രണയിക്കണമെന്ന്, അല്ലെങ്കിൽ സ്വന്തം കാമുകിയോട് എങ്ങനെയാണ് സല്ലപിക്കുക എന്ന്, എങ്ങനെയാണ് അവരെ കളിയാക്കുക എന്ന്, പുതിയ ഭാഷയിൽ പറഞ്ഞാൽ എങ്ങനെയാണ് പോക്കുക എന്ന് ഒക്കെ മലയാളി തിരിച്ചറിഞ്ഞതും ആഘോഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് യുവത്വം ഒരുപക്ഷെ കണ്ടുപഠിച്ചതുമൊക്കെ മോഹൻലാലിന്റെ ഭാവഹാവാദികളിലൂടെ ആയിരിക്കും.
പ്രസിഡന്റ് പി എം ഏലിയാസ് പൊന്നാടി അണിയിച്ചു. Vice president P A Sameer, joint secretary Prijitho Kumar, committee അംഗങ്ങളായ advocate K H Ibrahim Kareem, K B Vijayakumar, V A Kunjumaideen, George Thottam, Ashok Kumar B എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.